എങ്ങനെയാണ് താങ്കൾ ശ്രമിക്കുന്നത് ഇന്ന് വരുന്ന രോദനങ്ങളെ? പെൺകുട്ടികൾ ഒരുപാട് കഥനകഥകൾ തുറന്നു പറയുന്നു മാതൃഭൂമി ന്യൂസിലൂടെ ഓരോ നിമിഷങ്ങളിലായി ഇടവേളകൾ നമ്മളൊരു പക്ഷേ ഒന്നിനെ പുറകെ ഒന്നൊന്നായി എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അവർക്കൊക്കെ ഒരു നീതി വേണ്ടേ? വെട്ടക്കാരന്മാരെ സംരക്ഷിക്കാൻ പാടുണ്ടോ? എന്താണ് ഇക്കാര്യത്തിൽ രാഹുൽ ഈശ്വറിന്റെ നിലപാട്?
ആദ്യ ആദ്യം തന്നെ ആദ്യം തന്നെ ശ്രീ ബൈജു കൊട്ടാരക്കരയുടെ കാര്യത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തോട് ഒരു വിഷയത്തിലെങ്കിലും അഭിപ്രായത്തിൽ യോജിപ്പ് കണ്ടെത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ചില പരാതികളെങ്കിലും വ്യാജമായെന്ന്, ആ വ്യാജമായ പരാതികൾ മാറ്റണം എന്ന് അദ്ദേഹത്തിന്റെ നിലപാട് കുറെ കൂടെ ബാലൻസ്ഡ് ആണ്, സ്വാഗതാർഹമാണ്. അതുപോലെ തന്നെ ചില പരാതികൾ ശരിയുമാണ്. അപ്പം പരാതികൾ ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഇതൊന്നും വെളിപ്പെടുത്തലല്ല, വെറും ആരോപണം. ഇതൊന്നും വെളിപ്പെടുത്തലല്ല, വെറും ആരോപണം. ആ വെറും ആരോപണം ശരിയായ ആരോപണമാകാം, തെറ്റായ ആരോപണമാകാം. അതൊരു അന്വേഷണവും കോടതിയും തന്നെ കഴിഞ്ഞ് വേണം. ഇനി രണ്ട്, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനോട് ബന്ധപ്പെട്ട ആൾക്കാരോട് സംസാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, കൂട്ടിക്കോളൂ. അതായത് രാജിവെച്ച പ്രധാനപ്പെട്ടവരോടക്കം വ്യക്തിപരമായി സംസാരിച്ചിട്ടാണ് പറയുന്നത്. ഇവരാരും, അതായത് ഈ ആരോപണം ഉന്നയിച്ച ആരും പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ പരാതികൾ ഇവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവും. ആരോപണം പറഞ്ഞ, വ്യാജ ആരോപണം പറഞ്ഞ ഒറ്റയാളെ വെറുതെ വിടില്ല. ഈ പരാതികൾ നിങ്ങൾ കൊടുക്കണ്ട, ഈ പരാതികൾ ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ ആരോപണ വിധേയരാരും തന്നെ കൊടുക്കുകയും പോലീസിന് കൃത്യമായ അന്വേഷണം ഉണ്ടാകുകയും ചെയ്യും. ഇന്നലെ തന്നെ മാതൃഭൂമി ന്യൂസിലിരുന്നാണ് ഞാൻ ആദ്യം കുമാരി രേവതി സമ്പത്തിനോട് പറഞ്ഞത്. കുമാരി രേവതി സമ്പത്തിനെതിരെ പരാതി ഉണ്ടാവുമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ശ്രീ സിദ്ദിഖ് കൊടുത്തിട്ടുണ്ട്, അഭിൽ ദേവ് എന്ന് പറയുന്ന വ്യക്തിയും പരാതി കൊടുക്കും. അതുകൊണ്ട് ഈ പരാതിയിൽ എന്തായാലും സത്യാന്വേഷണം ഉണ്ടാവുമല്ലോ.
അല്ല ശ്രീ രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വർ ആ രേവതി സമ്പത്ത് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ വാചകങ്ങളിൽ ഒരർത്ഥത്തിലും അത് ഉള്ളു പൊള്ളിക്കുന്നില്ലേ രാഹുൽ ഈശ്വറിനെ എന്നുള്ളതാണോ?
നിങ്ങൾ അതുകൊണ്ട് പരാതി കൊടുത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമേ.
രാഹുൽ ഈശ്വർ ഒരു ഒരു വാക്കുകൾ പോലും ആ പെൺകുട്ടിയുടെ വിശ്വസിക്കുന്നില്ല എന്നാണോ?
അതായത് ബൈജു കൊട്ടാരക്കരോട് അതിന് പത്തിലൊന്ന് സമയം എനിക്ക് തന്നാൽ മതി ശ്രീ. അതായത് എല്ലാ ആരും എല്ലാ ബഹുമാനത്തോടും പറയട്ടെ, റെക്കോർഡിക്കലായി എന്റെ മൊബൈലിൽ റെക്കോർഡ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ആ വിദേശ കൂടുള്ള കൂടുള്ള പെൺകുട്ടികളുടെ നഗ്ന ചിത്രം എടുത്തതിനും വീഡിയോ എടുത്തതിനും പുറത്താക്കപ്പെട്ടവർ ഇവിടെ വന്നിരുന്ന സദാചാര പ്രസംഗം നടത്തുമ്പോ, ആ പെൺകുട്ടിയാണ് ഉദ്ദേശിച്ചത്, വേറെ ആരെയല്ല. ആ സദാചാര പ്രസംഗം നടത്തുമ്പോ സത്യം വെളിയിൽ കൊണ്ടുള്ള ഉത്തരവാദിത്വം നമുക്കും ഉണ്ടല്ലോ. അതുകൊണ്ട് ഇനിയും രണ്ട് ഒരുപാട് പേര് ജനുവനായിരിക്കാം, ആയിരിക്കാം, അല്ലായിരിക്കാം, എനിക്കറിയില്ല. അതുകൊണ്ട് അതിൽ അന്വേഷണം തീർച്ചയായിട്ടും ഉണ്ടാകണം. അതിന് ഇനിയും ഈ ആരോപിതർ അല്ലെങ്കിൽ പരാതി ഉന്നയിക്കുന്നവർ ബുദ്ധിമുട്ടണ്ട. എല്ലാ കേസും Rahul Easwar ഉറപ്പിച്ചാണായിട്ട് പറയുന്നു, പരാതി ഉന്നയിച്ച എല്ലാവർക്കെതിരെയും മാനനഷ്ട കേസും ഉണ്ടാകും, പരാതികളും ഉണ്ടാകും, ക്രിമിനൽ ഡിഫമേഷനും ഉണ്ടാകും. അതുകൊണ്ട് ഇതിൽ ശരിയായ പരാതി ഉണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ. അപ്പൊ ഞാനാണ് ഒരു പെൺകുട്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്തെങ്കിൽ
അല്ല ശ്രീ രാഹുൽ ഈശ്വർ, രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വർ ഇര ഇര താങ്കൾ പറഞ്ഞതുപോലെ ഈ ബൈജു കൊട്ടാരക്കര പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? സാമാന്യവൽക്കരണമല്ല അദ്ദേഹം നടത്തിയത്. ഈ പീഡിപ്പിക്കപ്പെട്ടു ചിലരൊക്കെ പറയുന്നുണ്ടല്ലോ, ചിലരൊക്കെ പേര് പേര് പറഞ്ഞു, അല്ലെങ്കിൽ പേര് പറഞ്ഞ് അങ്ങനെ വാക്കുകൾ കൊണ്ട് വേദനിച്ചു വേദനിപ്പിച്ചു എന്ന് പറയുന്ന ആളുകളിലൊക്കെ അതൊക്കെ നമുക്ക് അന്വേഷണം നടത്താം. അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇതൊക്കെ തെളിയൂ. അതിനപ്പുറത്തേക്ക് വന്ന ഗുരുതരമായ കാര്യങ്ങളിൽ പോലും ഒരു വസ്തുതയുമേ ഇല്ല എന്ന് അഡമന്റായിട്ട് രാഹുൽ ഈശ്വറിന് ഇതിന്റെ ഒരു വസ്തുതാ പരിശോധനയിലേക്ക് പോലും കടക്കാതെ അഡമന്റായിട്ട് എങ്ങനെ പറയാൻ കഴിയുന്നു Rahul Easwar?
അല്ല, അങ്ങനെയല്ല. ശ്രീ പ്രജീഷിന്റെ നിലപാടിലേക്ക്, മാതൃഭൂമിയുടെയും മെയിൻ സ്ട്രീം മീഡിയയുടെയും നിലപാടിലേക്കാണ് ഇപ്പൊ എല്ലാവരും എത്തുന്നത്. പണ്ടത്തെ ഏക പ്രശ്നം എന്താ? ശ്രീ സജി ചെറിയാൻ പറയുന്നു പരാതി ഇല്ലാതെ അന്വേഷിക്കാൻ പറ്റില്ല. അപ്പൊ ശ്രീ പ്രജീഷും മാധ്യമങ്ങളും എല്ലാം പറയുന്നത് പരാതി എന്താ, ആരോപണം അന്വേഷിക്കണം എന്നാണ് പണ്ട് പറയുന്നത്. അപ്പൊ ഞങ്ങളൊക്കെ അതിനെ എതിർത്തു. ഇനി എല്ലാത്തിനും പരാതി കൊടുക്കും. ഇവര് പരാതി കൊടുക്കില്ല, നമ്മൾ പരാതി കൊടുക്കുക. അതായത് ശ്രീ സിദ്ദിഖ് ആകട്ടെ, ശ്രീ രഞ്ജിത്ത് ആകട്ടെ, ശ്രീ സുധി ആകട്ടെ, മാമുക്കോയുടെ മകനാകട്ടെ, ഈ വന്ന അല്ലെങ്കിൽ ശ്രീ ബാബുരാജ്, അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചില്ല കേട്ടോ, ശ്രീ ബാബുരാജ് ടി വി പറയുന്നത് കേട്ടാ പറയുന്നത്, എല്ലാവരും പരാതി കൊടുക്കും. അപ്പം പരാതി കൊടുക്കുമ്പോൾ പോലീസിന് രണ്ട് ഭാഗം അന്വേഷിക്കേണ്ടി വരുമല്ലോ. പോലീസിന് ഈ ആരോപിതരുടെ സ്ലാഷ് അതിജീവിതമാരുടെ സ്ലാഷ് ഇരകളുടെ സ്ലാഷ് പരാതിക്കാരുടെ പരാതി അന്വേഷിക്കേണ്ടി വരും. ഇത് സത്യമാണെങ്കിൽ ആ പുരുഷൻ അകത്തു പോകും, സത്യമല്ലെങ്കിൽ അവരും അകത്തു പോകുമല്ലോ, സത്യമല്ലെങ്കിൽ വ്യാജ പരാതി ഉന്നയിച്ചവരും അകത്തു പോകുമല്ലോ. എന്നെ വെർബലി റേപ്പ് ചെയ്തു, നോക്കി ഇതാക്കി, എന്നെ നിന്നെ റേപ്പ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു, എന്തൊക്കെയായിരുന്നു. അതുകൊണ്ട് ആരും ഇനി നമുക്ക് തർക്കമില്ല. ഇപ്പൊ നമ്മൾ എല്ലാ എഗ്രിമെന്റിലായി. ശ്രീ പ്രജീഷിന്റെ നിലപാടിലേക്ക് നമ്മൾ എല്ലാവരും എത്തി. പരാതി എല്ലാവർക്കെതിരെ പരാതി ഉണ്ടാകും, എല്ലാവർക്കെതിരെ മാനനഷ്ട കേസ് ഉണ്ടാകും. അങ്ങനെ നിയമപരമായി മുമ്പോട്ട് പോവുകയും പോലീസ് കേസ് കൊടുക്കുകയും അതോടൊപ്പം കോടതിയിൽ ക്രിമിനൽ ഡിഫമേഷൻ അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ ഈ നാട്ടിൽ കുട്ടിയും കുടുംബമായി ജീവിക്കുന്ന പുരുഷനെ അപകീർത്തിപ്പെടുത്തി സുഖമായി ജീവിക്കാൻ ഒരു ഫെമിനിസ്റ്റ് വിചാരിക്കണ്ട. അവസാന ആൾ വരെ പരാതി പോകും, അവസാന നിമിഷം.
ശ്രീ അതാണ് അതാ അതാണ് Rahul Easwar Rahul Easwar വളരെ രൂക്ഷതയോടുകൂടി പറയുന്നു. ഞാൻ താങ്കളിലേക്ക് മടങ്ങുന്നത്.